ഇന്ന് ലോകമെങ്ങും മനുഷ്യാവകാശ പ്രവർത്തകനും ജെസ്യൂട്ട് സഭാംഗവുമായ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മൂന്നാം ചരമവാർഷികം ആചരിക്കുകയാണ്. ജാർഖണ്ഡിലെ അവികസിത ആദിവാസി മേഖലകളാണ് ഫാദർ സ്റ്റാൻ സ്വാമി പ്രവർത്തന മണ്ഡലമായി തെരഞ്ഞെടുത്തത്. ആദിവാസി ദളിത് പ്രശ്നങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്നു അദ്ദേഹം. ഇതിനിടെയാണ് പ്രമാദമായ ഭീമ കൊറേഗാവ് കേസ് അന്വേഷിക്കുന്ന എൻ ഐ എ സംഘം അദ്ദേഹത്തെ മാവോയിസ്റ്റ് ബന്ധമാരോപിച്ച് യു എ പി എ ചുമത്തി അറസ്റ്റു ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ എട്ടിനാണ് തമിഴ്നാട്ടുകാരനായ അദ്ദേഹത്തെ ജയിലിലടച്ചത്. ജയിലിൽ പരസഹായമില്ലാതെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ കഴിയാത്ത സ്ഥിതിയിലായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമി. വിവിധ അസുഖങ്ങൾ മൂലം നരകിച്ച ഫാദർ സ്റ്റാൻ സ്വാമിക്ക് ജാമ്യം തേടി നിരവധി തവണ കോടതി കയറിയിറങ്ങേണ്ടി വന്നു. ഇടയ്ക്കിടെ ജെ ജെ മെഡിക്കൽ കോളേജിൽ പേരിനു കൊണ്ടുപോയതല്ലാതെ നല്ല ചികിത്സ നൽകാൻ കോടതി തയ്യാറായില്ല. ഒടുവിൽ നീതിയുടെ വാതിലുകൾക്കു മുന്നിൽ മുട്ടിത്തളർന്ന ഫാദർ സ്റ്റാൻ സ്വാമി ജാമ്യമാണ് വേണ്ടതെന്നും അല്ലെങ്കിൽ ജയിലിൽ കിടന്നു മരിക്കാമെന്നും ആരോഗ്യശേഷി നശിച്ച് മരണം അടുത്തുവരികയാണെന്നും ബോംബെ ഹൈക്കോടതിയിൽ തീർത്തു പറയുകയായിരുന്നു. എന്നാൽ അവയൊന്നും മുഖവിലയ്ക്കെടുക്കാതെ പ്രതികാരബുദ്ധിയോടെ പ്രവർത്തിച്ച ഭരണകൂടം ആ നന്മയുടെ പ്രകാശത്തെ തല്ലിക്കെടുത്തുകയായിരുന്നു. ബാന്ദ്ര ഹോളി ഫാമിലി ആശുപത്രിയിൽ വച്ചായിരുന്നു നരഹത്യയ്ക്കു സമാനമായ ഫാദർ സ്റ്റാനിന്റെ മരണം. എൺപത്തിനാല് വയസ്സായിരുന്നു. ചോദ്യം ചെയ്യലിൽ പലതവണ സത്യം ആവർത്തിച്ചിട്ടും കരുതിക്കൂട്ടി ഫാദർ സ്റ്റാൻ സ്വാമിയെ വേട്ടയാടുകയായിരുന്നു. ഇതിനെതിരെ ആഗോളതലത്തിൽ വരെ പ്രതിഷേധത്തിന്റെ അലകൾ ഉയർന്നു. ഭാരതസഭയും തെരുവിലിറങ്ങി പ്രതിഷേധം അറിയിച്ചു. ഇതോടെ സർക്കാരിനെതിരെ വലിയ തോതിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ അധികാരികൾ എല്ലാം കണ്ണടച്ച് ഇരുട്ടാക്കി ആ കരുണാർദ്ര ജീവിതത്തെ മരണത്തിലേക്ക് തള്ളിവിട്ടു. Church desk, Shekinah news.